നമുക്ക് ഒരു ഓപ്ഷൻ ഇല്ലാതായി. എന്ത് ഓപ്ഷൻ എന്ന് പറയട്ടെ, പണ്ടൊക്കെ 100 രൂപയ്ക്ക് അല്ലെങ്കിൽ 50 രൂപയ്ക്ക് റീചാർജ് ചെയ്തിട്ട് ഞാനത് മറന്നുപോയിരുന്നു. അതായത് അത് തീരുന്നവരെ നമുക്ക് യൂസ് ചെയ്യാമായിരുന്നു. ഇന്ന് അങ്ങനത്തെ ഒരു ഓപ്ഷൻ ഉണ്ടോ? ഇപ്പം എല്ലാ പ്ലാനിനും വാലിഡിറ്റി ഉണ്ട്. 28 ദിവസം അല്ലെങ്കിൽ 30 ദിവസം, 90 ദിവസം, ഓക്കെ, വാട്ടെവർ. നിങ്ങളൊരു മിഡിൽ ക്ലാസ് അല്ലെങ്കിൽ ലോവർ മിഡിൽ ക്ലാസ് അല്ലെങ്കിൽ അത് താഴെ നിൽക്കുന്ന ഫാമിലിയെക്കുറിച്ച് ഒന്ന് ചിന്തിച്ച് നോക്കി. ഒരു വീട്ടിൽ 2-3 മൊബൈലുകളുണ്ടെങ്കിൽ മാസം ഏറ്റവും കുറഞ്ഞത് 300 രൂപ മൊബൈൽ റീചാർജിനായിട്ട് പോകും. ഇനി ഡാറ്റ വേണമെങ്കിൽ കുറച്ചുകൂടെ വലിയ പ്ലാനുകൾ. അപ്പം എല്ലാവർക്കും ഡാറ്റ വേണമെങ്കിൽ കുറച്ചും കൂടെ എക്സ്ട്രാ തുക. ഭാരമാണ് കേട്ടോ, നല്ല ഭാരമാണ്. പിന്നെ സർവീസ് ക്വാളിറ്റി നല്ലതാണ്, അത് ഞാൻ കമ്പയർ ചെയ്യുന്നില്ല. One of the best economical packages ആണ് ഇന്ത്യയിൽ കിട്ടുന്നത്. അത് അപ്രീഷിയേറ്റ് ചെയ്തേ പറ്റൂ. വേൾഡിൽ വെച്ചിട്ട് ഇന്ത്യയിലാണ് ഏറ്റവും എക്കണോമിക്കലായിട്ട് ഡാറ്റ പ്ലാൻസ് കിട്ടുന്നത്. പക്ഷേ എനിക്ക് പറയാനുള്ള മറ്റു കാര്യമുണ്ട്. ഈ സാധാരണ ജനങ്ങളുണ്ടല്ലോ, lower income and middle class, അവർക്കെങ്കിലും ഏതെങ്കിലും ഒരു സർവീസ് പ്രൊവൈഡർ വാലിഡിറ്റി ഇല്ലാതെ, അതായത് 100 രൂപയ്ക്ക് റീചാർജ് ചെയ്താൽ അത് തീരുന്നവരെ യൂസ് ചെയ്യുക എന്ന രീതിയിലെങ്കിലും ഹോൾ സർവീസ് മതിയുടെ. എന്നിട്ടൊരു മിനിമം ഒരു 1 GB 2 GB കൊടുക്കുന്ന രീതിയിൽ ഒരു പ്ലാൻ ഇടുക, വാലിഡിറ്റി അൺലിമിറ്റഡ് ആക്കി വയ്ക്കുക. അത് ഉപകാരപ്പെടും കേട്ടോ. ഈ ഫീച്ചർ ഫോൺസ് യൂസ് ചെയ്യുന്നവരുണ്ടല്ലോ, അവർക്കൊക്കെ വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. ഞാൻ പറയുന്ന എല്ലാ പ്ലാൻ വേണമെന്നില്ല, ഏതെങ്കിലും ഒരു പ്ലാൻ നിങ്ങൾ ഫോർ എക്സാമ്പിൾ 100 രൂപയുടെ ഒരു പ്ലാൻ ലോഞ്ച് ചെയ്യുക. അത് തീരുന്നവരെ യൂസ് ചെയ്യുന്ന രീതിയിൽ നിങ്ങൾ അത് ഒരു പ്ലാൻ ഇറക്കിയിട്ട് സാധാരണ ജനങ്ങൾക്ക് വേണ്ടി മാത്രം അവരത് യൂസ് ചെയ്യും. അവർ ഇപ്പം കച്ചവടക്കാർ, മറ്റ് ലേബേഴ്സ്, എന്നെപ്പോലെ ലേബേഴ്സ്, അവരെല്ലാം തന്നെ നന്നായിട്ട് യൂസ് ചെയ്യും. Because ചിലർക്ക് ഒന്നിൽ കൂടുതൽ ഫോണോ ഒന്നിൽ കൂടുതൽ സിം കാണും. ഒന്നിൽ കൂടുതൽ സിം ഉണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ, മിനിമം 500 രൂപയ്ക്ക് ഒരു ഫാമിലി എങ്ങനെയാലും പോയി കിട്ടും. സോ ഇത്തരത്തിലുള്ളൊരു വാലിഡിറ്റി ഇല്ലാത്തൊരു പ്ലാൻ നല്ലതായിരിക്കും, ജനങ്ങൾക്കത് നല്ല ഉപകാരപ്പെടും. ചിലർക്ക് ഇനി ഹിന്ദി മാത്രമേ മനസ്സിലാവുമെങ്കിൽ ഞാൻ ഹിന്ദി പറയാം. कम से कम एक प्लान कोई ना कोई प्रोवाइडर बिना वैलिडिटी के निकाले। फॉर एग्जाम्पल 100 रुपये का रिचार्ज ख़त्म होने तक उसे यूज़ कर सके। ऐसा नहीं कि 28 डेज़ के बाद उसे फिर एक रिचार्ज करे, ऐसे नहीं। वो बिना वैलिडिटी के निकालने से साधारण से साधारण जो जन होते हैं उनके लिए बहुत ही फ़ायदा होगा, क्योंकि एक घर पर एक से ज़्यादा फ़ोन है तो लोअर और मिडिल क्लास लोगों के लिए, सब लोगों के लिए रिचार्ज करना थोड़ा मुश्किल बन जाता है। इसलिए यहाँ पर कम से कम एक प्लान मैं कहता हूँ कि BSNL को तो प्रेफरेंस देना ही चाहिए इस मामले में। एक रिचार्ज रखे, हम जैसे साधारण जनों के लिए ये बहुत ही फ़ायदा होगा। ഇനി ഇംഗ്ലീഷ് പറയണോ? അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രം. Like, share, comment and subscribe. Bye.
Bye bye. Bye bye.
Bye.